തിരുവനന്തപുരത്തുള്ളൊരു കിടിലം പൂച്ചെടി വിപണന കേന്ദ്രത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മളിപ്പം വന്നേക്കുന്നത്. ഗ്രൗണ്ട് ഓർക്കിഡ് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഒരുപാട് വെറൈറ്റി നല്ല പുറം രാജ്യത്ത് നിന്ന് കൊണ്ടുവന്ന വെറൈറ്റികൾ ഉണ്ടാക്കുന്ന ഒരു കുടുംബത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതായത് നല്ല കിടിലം വെറൈറ്റി ഗ്രൗണ്ട് ഓർക്കിഡുകൾ ഉൽപ്പാദിപ്പിച്ച് ആളുകൾക്ക് കൊടുക്കുന്ന ഒരു വീട്. അതായത് ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പം ഫ്ലവറോട് കൂടി നിൽക്കുന്ന കുറച്ച് പ്ലാന്റിൻ്റെ വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മളെ വീഡിയോ ഇന്ന് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. നല്ല കിടിലം വെറൈറ്റി കുറച്ച് പ്ലാന്റ്.
നമ്മളൊരു വെറൈറ്റി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി പോവുക. സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ചേട്ടൻ്റെ വീടുണ്ട്. അന്നേരം അവിടെ കുറേ ചെടിയുണ്ട്. അന്നേരം അത് തിരുവനന്തപുരം ഭാഗത്താണ് ഈ ചെടിയുള്ളത്. അന്നേരം അവിടെ എന്തൊക്കെ ചെടിയാ ഉള്ളത് എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണോ? നിങ്ങൾക്ക് കുറച്ച് വെറൈറ്റി വീഡിയോകൾ, കുറച്ച് വെറൈറ്റി ചെടികൾ ഒക്കെ ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട്. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇടുന്നത്. അന്നേരം നമുക്ക് അങ്ങോട്ടൊന്ന് പോവാം. അന്നേരം നമ്മളിപ്പം വണ്ടിക്കകത്ത് എന്താ പറയുക, നമ്മളെ വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് അങ്ങോട്ട് പോവുക. അന്നേരം നമുക്ക് എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഓക്കെ, അന്നേരം വീഡിയോയിലോട്ട് പോവാം. ഓക്കെ.
ഈ ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ പ്രത്യേകം പേരുകളൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും പെട്ടെന്ന് സമയം കുറവായതുകൊണ്ട് നമുക്ക് പേരുകളൊന്നും ചോദിച്ച് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും അവിടെ കണ്ട കുറേ കാഴ്ചകളും കൗതുകങ്ങളേറിയ കുറച്ച് ഓർക്കിഡ് പൂക്കൾ, അതായത് ഗ്രൗണ്ട് ഓർക്കിഡ് മണ്ണിൽ നിർത്തി പൂ പിടിപ്പിക്കുന്ന കുറച്ച് ഓർക്കിഡ് ചെടികളും അതേപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ചെടികൾ, അതേപോലെ തന്നെ അതിൻ്റെ പോട്ടി മിക്സറും അവിടെ അവരെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ അയച്ചു തരും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഓൺലൈൻ നമ്മൾ ഓൺലൈൻ ചെയ്യുന്നില്ലല്ലോ അധികം. അന്നേരം ഓൺലൈൻ ചെയ്യുന്ന ഇങ്ങനൊരു നല്ലൊരു പാർട്ടിയുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം അവർ ഡിസ്കൗണ്ടോടുകൂടി പ്ലാന്റുകൾ തരുമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയതാണ്. നല്ല കിടിലം വെറൈറ്റി കുറേ പൂക്കൾ കാണാനും അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ കളക്ഷൻ ഉള്ളവർക്കും ആണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമുള്ള പൂക്കൾ. പൂക്കൾ കണ്ടപ്പോൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അന്നേരം അവർക്ക് വേണ്ടിയിട്ട് നല്ല കിടിലം കുറേ പൂക്കൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ വന്നത്. അതേപോലെ തന്നെ കുറേ കാഴ്ചകളുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടല്ലേ, ഇത് ചൈനീസ് വെറൈറ്റി കുറച്ച് വെറൈറ്റികൾ അവരുടെ കയ്യിലുണ്ട്. അതാണ് കണ്ടില്ലേ, നല്ല രസമുള്ള പൂക്കൾ. അതേപോലെ തന്നെ മിനിയേച്ചർ മഞ്ഞ, വലിയ മഞ്ഞ, അതേപോലെ തന്നെ മഞ്ഞ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തന്നെ 2-3 വെറൈറ്റികൾ, അതേപോലെ തന്നെ റെഡ് കളറ് കലർന്ന മഞ്ഞ. ഇത് ബെഡായിട്ട് ഇതാ ഈ അറ്റം മുതൽ ആ അറ്റം വരെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. 2 സക്കർ, 1 സക്കർ, 3 സക്കർ അങ്ങനെയൊക്കെ വെച്ചിട്ട് ഒരുപാട് പേര് അവിടെ വന്ന് മേടിക്കാറുണ്ട്. എന്നാലും ഇത് കുറച്ച് പ്ലാന്റുകൾ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനും കൂടെ വേണ്ടിയിട്ട് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കോൺടാക്റ്റിൽ വന്നു കഴിഞ്ഞാൽ അവർ അയച്ചു തരും. അത് നല്ല നല്ല പ്ലാന്റാണ്, നല്ല ജെനുവിൻ ആയതുകൊണ്ട് മാത്രമാണ്. പലരും ഉടായിപ്പുണ്ട്, ഒരുപാട് പേര് ഉടായിപ്പുണ്ട്. എന്നാൽ അതാണ് കണ്ടില്ലേ, ഈ പ്ലാന്റുകൾ അവർ പ്രത്യേകം മാറ്റി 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 വെച്ച് വളർത്തുന്നത് കൊണ്ട് നമുക്ക് കുറേയൊക്കെ ജെനുവിനിറ്റി ഫീൽ ചെയ്ത് നമ്മളെ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വാങ്ങാനും പറ്റും. തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഓൺലൈനിൽ വഴി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള നല്ല നല്ല ഹാങ്ങിങ് പ്ലാന്റുകളും അതേപോലെ നേരിട്ട് വേണമെങ്കിൽ ചെന്ന് മേടിക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെയൊക്കെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ ആ കാണുന്ന നമ്പറിനകത്ത് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലൊക്കെ അവർ പറഞ്ഞു തരും. അന്നേരം അതേപോലെ തന്നെ ലിപ്സ്റ്റിക് പ്ലാന്റ്, നല്ല നല്ല സുന്ദരമായ ലിപ്സ്റ്റിക് പ്ലാന്റ്, വലിയ ലിപ്സ്റ്റിക് പ്ലാന്റ്, ഈ കാണുന്ന ചെടികളെല്ലാം കുറേ പ്ലാന്റുകൾ അവർക്ക് അവിടെ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ട് ജെയ്ഡ് വൈൻ്റെ തൈകൾ നല്ല സുന്ദരമായി, ഇത് മൊത്തം ജെയ്ഡാണ്, നിറച്ച് പോകുന്ന മെച്ചുറായിട്ടുള്ള പ്ലാന്റ്, ജെയ്ഡ് വൈൻ റെഡ്, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് അവർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അയച്ചു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ ഒരു വിപുലമായ ശേഖരം തന്നെ തൻ്റെ മേളിലാവട്ടെ താഴെയാവട്ടെ എല്ലാം പല വെറൈറ്റി സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടേക്കുന്നത്. ഫിലോഡൻഡ്രൻ്റെയും കുറേ വെറൈറ്റി ഫിലോഡൻഡ്രൻ ഉണ്ട്. അതേപോലെ തന്നെ ദാണ്ടെ ഇത് ബ്രാൻഷിയാനം എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ കൊച്ചു കൊച്ചു തൈകൾ, വലിയ വിലയൊന്നുമില്ല. പണ്ടൊക്കെ ഇറങ്ങിയ സമയത്ത് ഞാൻ ഈ പ്ലാന്റ് മേടിക്കുന്നത് 7000 രൂപയ്ക്കാണ്. എന്നാൽ ഇന്ന് വളരെ വിലക്കുറവിൽ ഇവർ തൈ ഉൽപ്പാദിച്ച് വെച്ചേക്കുന്നത് കണ്ടപ്പം എനിക്ക് നിങ്ങളെ കാണിച്ചോളാൻ വയ്യായിരുന്നു, അതുകൊണ്ട് വിട്ടു തന്ന മെലാനോ ക്രൈസം. പണ്ട് ഇതേപോലെ തന്നെ 2500, 3000, 5000 ഒക്കെ വിലയുണ്ടായിരുന്ന ഈ മെലാനോ ക്രൈസത്തിൻ്റെ ചെറിയ തൈയാകും വലിയ പ്ലാന്റുകളും മീഡിയം സൈസ് പ്ലാന്റുകളും ഒക്കെ അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഇത് ഓറിയ, വലിയ ലീഫുള്ള ഓറിയ, അതായത് എന്താ പറയുക, മോൺസ്റ്ററ ഓറിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ ദാണ്ട് ഇത് കണ്ട, ഇത് കണ്ടപ്പോൾ നിങ്ങൾക്കും കൂടെ കൗതുകമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാം. ഇതേപോലെ സ്ലൈസ് പോലെ തടി ഉണ്ടാക്കിയതിന് ശേഷം അതിനകത്തേക്ക് ഒരു തൈ വെച്ച് പിടിപ്പിച്ചാൽ മതി. നല്ല ഭംഗിയായിട്ട് വേരൊക്കെ പിടിച്ച് കാറ്റലി ആവട്ടെ ഡെൻഡ്രോബി ആവട്ടെ ഇഷ്ടംപോലെ തൈകളാക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ഈ കാണുന്ന മെലാനോ ക്രൈസത്തിൻ്റെയൊക്കെ മീഡിയം സൈസ് പ്ലാന്റുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അന്നേരം വലിയ വലിയ ലിപ്സ്റ്റിക് പ്ലാന്റ്, അതേപോലെ തന്നെ ചെറിയ ലിപ്സ്റ്റിക് പ്ലാന്റ്, അങ്ങനെയുള്ള ഒരുപാട് പ്ലാന്റുകൾ തന്നെ ഉണ്ടല്ലേ. അതിൻ്റെ ഏകദേശം ഒരു സൈസ് നോക്കി എന്തുമാത്രം ഒരു ബോൺസായി പോട്ട് എടുത്തിട്ട് അതിനകത്താണ് സെറ്റ് ചെയ്ത് ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കുന്നത്. വളരെ മനോഹരമായ കാഴ്ചകൾ ഒരുപാട് ഒരുക്കിക്കൊണ്ട് എബി ഗാർഡൻ നമ്മൾ ഒരു സഹോദര സ്ഥാപനം തന്നെയാണ്, സഹോദരൻ്റെയാണ്. അന്നേരം ചെല്ലുന്ന പക്ഷം കയറി കാണാനായിട്ട് ശ്രമിക്കുക. തിരുവനന്തപുരത്തുള്ളവർക്കൊക്കെ ഒരുപാട് പേര് എന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്ന കുറേ ചെടികൾ ഇവിടെ ഉണ്ട്. ദാണ്ട് ഇപ്പം കാണിച്ച് എപ്പിപ്രിമിനം സ്പിനാറ്റം സ്കെലിറ്റൻ കീ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കി ഡീറ്റെയിൽ.